സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മളിന്ന് നോക്കുന്നത് നമ്മുടെ ഹോൾ ടിക്കറ്റുമായി ബന്ധപ്പെട്ട്, അഡ്മിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നായിട്ട് നോക്കാം. അതിന് മുന്നേ ഇതുവരെയും ആരെങ്കിലും ഹോൾ ടിക്കറ്റ് ചെക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ, അതായത് ഇതുവരെയും ഡൗൺലോഡ് ചെയ്തെടുക്കാത്തവരോ അല്ലെങ്കിൽ സൈറ്റിൽ കയറി നോക്കാത്തവരോ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളത് ചെക്ക് ചെയ്യണം. കാരണം ഹോൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് വരാത്ത ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വീണ്ടും ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ചെക്ക് ചെയ്യുക. കാരണം എക്സാമിൻ്റെ തലേന്നൊക്കെ പോയിട്ട് നമ്മൾ ഹോൾ ടിക്കറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഫോട്ടോത്തിൻ്റെ പ്രശ്നം കൊണ്ട് ഫോട്ടോ അപ്ലോഡ് ചെയ്തപ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് അവിടെ ഇഷ്യൂ ചെയ്ത് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ വീണ്ടും നിങ്ങൾ പിന്നെ റീ അപ്ലോഡ് ചെയ്യണം, അതായത് വീണ്ടും നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, പുതിയ ഒരു hall ticket admit card generate ചെയ്ത് വരൂ. അപ്പോൾ അതൊക്കെ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ആരെങ്കിലും അങ്ങനെ മാറി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ക്ലിയർ? അപ്പോൾ ഇതിവിടെ നിങ്ങൾ ഹോൾ ടിക്കറ്റ് വന്ന സമയത്ത് അവിടെ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ എക്സാം അറ്റൻഡ് ചെയ്യാതെ വരുന്ന അവസ്ഥ വരെ ഉണ്ടാവും, അല്ലെങ്കിൽ എക്സാമിന് ശേഷം നമ്മൾ OMR ഇൻവാലിഡായി പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവാറുണ്ട്. ക്ലിയർ? നോക്കാം നമുക്ക് എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഹോൾ ടിക്കറ്റ് നോക്കി ഇവിടെ കാണും, നോക്കിയത് അവിടെ ആപ്ലിക്കേഷൻ നമ്പർ, ആപ്ലിക്കേഷൻ ID, അതുപോലെ റോൾ നമ്പറൊക്കെ കാണും. ജസ്റ്റ് ഞാൻ മാറ്റിയിട്ടുണ്ട്, മറ്റൊരാളുടെ ഹോൾ ടിക്കറ്റാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തതാണ്. അപ്പോൾ നെയിം, ഇവിടെ നിങ്ങളുടെ പേരെന്താണോ അതുണ്ട്. നമ്മളിവിടെ GNPH എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ ആയിരിക്കും ഇവിടെ ഉണ്ടാവുക. ഓക്കെ, ആ രീതിയിൽ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതാ കാറ്റഗറി അപ്ലൈഡ് എന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഒന്നിലധികം കാറ്റഗറികൾ അപ്ലൈ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നിലധികം ഹോൾ ടിക്കറ്റ് ജനറേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും അല്ലേ, നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഏതായിക്കോട്ടെ, അവിടെ നിങ്ങൾ അപ്ലൈ ചെയ്ത ലാംഗ്വേജുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവുക. അതായത് ഇവിടെ നോക്കി നിങ്ങൾ ഇപ്പോൾ കാറ്റഗറി 2-ൻ്റെ ഹോൾ ടിക്കറ്റാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നോക്കി ലാംഗ്വേജ് 1 അതുപോലെ ലാംഗ്വേജ് 2 എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കാര്യങ്ങൾ കാണും. അവിടെ മലയാളം ഇംഗ്ലീഷ് എന്ന് കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് ഏത് ലാംഗ്വേജാണോ അപ്ലൈ ചെയ്തത് അതായിരിക്കും ഇവിടെ കാണിക്കുക. അത് തന്നെ ആയിരിക്കണം നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യാനും. കാരണം ചില ആളുകൾ ലാംഗ്വേജ് 1 മലയാളം കൊടുത്തിട്ടുണ്ടാവും, പക്ഷേ എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അത് ഇംഗ്ലീഷൊക്കെ അറ്റൻഡ് ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമ്മുടെ OMR invalid ആവും. ഓക്കെ, അപ്പോൾ എന്താണോ അപ്ലൈ ചെയ്തത് അത് തന്നെയായിരിക്കും നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത്. അതുപോലെ ഇവിടെ ലാംഗ്വേജ് 1 ലാംഗ്വേജ് 2 എന്ന് കാണും. നമ്മൾ OMR sheet എടുത്താൽ അവിടെയും എന്തുണ്ടാവും, ലാംഗ്വേജ് 1 അതുപോലെ ലാംഗ്വേജ് 2 എന്ന് പറയുന്ന സാധനം സെലക്ട് ചെയ്യാനുണ്ടാവും. അവിടെ എല്ലാ ലാംഗ്വേജും കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ എന്താണോ അപ്ലൈ ചെയ്തത് അത് പോയിട്ട് അതിൽ പോയിട്ട് ബബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അതുപോലെ ലാംഗ്വേജ് 2 ഇവിടെ ഇംഗ്ലീഷാണ് ഉള്ളത്. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ ഭാഗത്ത് പോയിട്ട് വേണം നിങ്ങൾ ബബിൾ ചെയ്യാൻ, എന്നിട്ട് വേണം അതിൻ്റെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ. അല്ലാതെ നേരെ പോയിട്ട് അവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല. OMR language 1 നിങ്ങൾക്ക് മലയാളമാണ് അപ്ലൈ ചെയ്തത്, പക്ഷേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറ്റൻഡ് ചെയ്യാനാണ് ഇഷ്ടം, അതുകൊണ്ട് അവിടെ ഇംഗ്ലീഷ് പോയിട്ട് ബബിൾ ചെയ്തിട്ട് ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ നിൽക്കരുത്. എന്താണോ ചെയ്തത് അത് തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ OMR invalid ആവും. അതാണ് അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നീട് നിങ്ങൾ എക്സാം സെൻറ്ററിൻ്റെ ഇവിടെ ആയിരിക്കും നിങ്ങളുടെ examination, venue of the examination, exam സെൻറ്ററും കാര്യങ്ങളൊക്കെ എവിടെയാണ് ഉണ്ടാവുക, അതൊക്കെ നിങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടാവും, അതിലൊന്നും കൺഫ്യൂഷൻ ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ OMR ഷീറ്റിലെ പ്രധാനപ്പെട്ട ഇൻസ്ട്രക്ഷൻസ്. ഓക്കെ, ഇവിടെ കാണാം ഇൻസ്ട്രക്ഷൻസ് ടു കാൻഡിഡേറ്റ്സ്. അവിടെ ഒന്നുമില്ല, നമ്മൾ കൃത്യമായിട്ട് സമയത്ത് പോകണം, അതുപോലെ കറക്റ്റായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യണം, മാൽ പ്രാക്ടീസ് ഒന്നും ചെയ്യാൻ പാടില്ല.
എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ പുറത്തേക്ക് വിടൂ എന്നൊക്കെയുള്ള ജനറൽ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അതാണ് നിങ്ങളും ചെയ്യേണ്ടത്. ഒന്ന് നോക്കിയേ, all candidates are directed to put their signature in the space provided in the admit card. അതായത് അഡ്മിറ്റ് കാർഡിൽ നിങ്ങളുടെ ഒരു സ്പേസ് ഇവിടെ തന്നിട്ടുണ്ട്, അവിടെ നിങ്ങൾ സൈൻ ചെയ്തിട്ടുണ്ടാവണം എന്നാണ് പറയുന്നത്, ആ സിഗ്നേച്ചർ ഓഫ് the candidate. ഇത് സാധാരണ നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾ എക്സാം ഹാളിൽ പോയിട്ട് അവിടെ ഇൻവിജിലേറ്റർ വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് നിങ്ങൾ സൈൻ ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ എക്സാം ഹാളിൽ എത്തിയതിന് ശേഷം സൈൻ ചെയ്താൽ മതി. അതിലൊന്നും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. ഓക്കെ, നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് ചെയ്ത് പോകണ്ട. എന്നാൽ രണ്ടാമതൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അവിടെ കൊടുത്തിട്ടുണ്ട്, അതാണ് ഇവിടെ കൊടുത്തത്, കാൻഡിഡേറ്റ് is identified me എന്ന് കൊടുത്തിട്ടുണ്ടാവും. അതായത് ഇത് ഇൻവിജിലേറ്റർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതാ dated signature of the invigilator. ആ ഇൻവിജിലേറ്ററിൻ്റെ സിഗ്നേച്ചർ വിത്ത് ഡേറ്റ് ആണ് ഇവിടെ വേണ്ടത്. ഇവിടെ നിങ്ങളെ സിഗ്നേച്ചർ ആയിരിക്കും. അപ്പോൾ ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുണ്ട്. നമ്മുടെ സിഗ്നേച്ചർ ഇടേണ്ടടുത്ത് പോയിട്ട് ഇടേണ്ട നമ്മുടെ സിഗ്നേച്ചർ എന്ത് ചെയ്യും, ഇൻവിജിലേറ്ററിൻ്റെ സ്പേസ് പോയിട്ട് സൈൻ ഒക്കെ ചെയ്ത് അങ്ങനെ ഒരു എന്താണ് മിസ്റ്റേക്കൊക്കെ പറ്റാറുണ്ട്. അതൊക്കെ ഒഴിവാക്കണം. അപ്പോൾ ഇവിടെ പോയിട്ട് എന്താ ഡേറ്റഡ് സിഗ്നേച്ചർ നിങ്ങൾ കൊടുക്കുക. ഇതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. വിത്ത് ഡേറ്റ് എന്നാണ് പറഞ്ഞത്. അതില്ല എങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാം, അത് കഴിഞ്ഞ് വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് എന്തായിരിക്കില്ല, നിങ്ങളുടെ വെരിഫിക്കേഷൻ ഓഫീസർ അത് നിങ്ങൾ വെരിഫൈ ചെയ്ത് തരില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, വീണ്ടും എക്സാം അറ്റൻഡ് ചെയ്ത സെൻറ്ററിൽ പോയിട്ട് അവിടുത്തെ എക്സാം ഹെഡ് ആരാണോ അവിടെ കണ്ടിട്ട് അവിടെ സൈൻ ഇവിടെ നിങ്ങൾ വാങ്ങിക്കേണ്ടി വരും. അതുകൊണ്ട് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് എക്സാം സെൻറ്ററിൽ തന്നെ ഇൻവിജിലേറ്റർ ഇവിടെ സൈൻ ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യാതെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, അതിവിടെ ഇൻവിജിലേറ്ററിനെ വിളിച്ച് സൈൻ വാങ്ങിച്ചിട്ട് മാത്രം നിങ്ങൾ ഹോളിലേക്ക് പോവുക, ഹോളിൻ്റെ പുറത്തേക്ക് വരിക. ഓക്കെ, ആവശ്യം നമ്മുടേതാണ്. അപ്പോൾ അവർ ചെയ്തില്ലെങ്കിൽ നമ്മളത് ചോദിച്ച് വാങ്ങിക്കുക. അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതാണ് ഇവിടെ ഇൻസ്ട്രക്ഷൻസിൽ അടുത്ത ഒരു പോയിൻ്റ് ആയിട്ട് അതിൻ്റെ ഇടയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഓക്കെ, ഇതാ candidate should retain duly signed original admit card by invigilator for verification at DO. അപ്പോൾ DOയിലേക്ക് വെരിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, അവിടുത്തെ ഇൻവിജിലേറ്റർ സൈൻ ചെയ്ത ഹോൾ ടിക്കറ്റ് എടുത്തിട്ട് തന്നെ നിങ്ങൾ പോകണം. അങ്ങനെ ഇല്ലെങ്കിൽ അവർ ചെയ്തു തരില്ല. അതാണ് പറഞ്ഞത്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം നോക്കിയേ, candidate should ensure that they are getting the same set of question booklet. അതായത് ഒന്നുമില്ല, നമുക്ക് ബുക്ക്ലെറ്റ് പാർട്ട് 1 പാർട്ട് 2 പാർട്ട് 3 ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരേ ആൽഫ കോഡ് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിന് ഉണ്ടാവണം എന്നുള്ളത് ഉറപ്പിക്കാനാണ്. അതായത് നിങ്ങൾക്ക് first part alpha code A ആണ് കിട്ടുന്നെങ്കിൽ അടുത്ത കിട്ടുന്ന എല്ലാം അതേ കോഡ് തന്നെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കണമെന്ന്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് മാറിപ്പോകാറുണ്ട്. അതൊക്കെ അവർ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരും. എന്നാലും നിങ്ങളൊന്ന് വെരിഫൈ ചെയ്താൽ മാത്രം മതി. അടുത്തത്, candidate should compulsory bubble the required data in the OMR sheet. OMR ഷീറ്റിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ബബിൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ OMR ഷീറ്റിനെ സംബന്ധിച്ചിടത്തോളം ബബിൾ ചെയ്യുന്നതാണ് വാല്യൂ ചെയ്യുക. ഓക്കെ, ബാക്കി നമ്മൾ എഴുതാനുള്ള പാർട്ടൊന്നും വാല്യൂ ചെയ്യില്ല. അതുകൊണ്ട് ബബിൾ ചെയ്യുന്നത് കറക്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ OMR-മായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, OMR-ൻ്റെ ഡെമോ ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ ആദ്യമായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ OMR കുറേ തെറ്റുകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതൊക്കെ ഒഴിവാക്കുന്ന രീതിയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിപ്പോൾ ഫസ്റ്റ് പോകുന്നവരാണെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നേരിടും. ഒരുപാട് ആളുകൾ OMR-ൽ തെറ്റുകൾ വരുത്തിയിട്ട് എന്താണ് ഇതുപോലെ ഇൻവാലിഡൊക്കെ ആയി വന്നിട്ടുണ്ട്. അതൊക്കെ ഒഴിവാക്കണം. അപ്പോൾ ഡെമോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, അതിൻ്റെ ഡെമോ നിങ്ങൾക്ക് ചെയ്തു തരാം. ഓക്കെ, അപ്പോൾ അതാണ് അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ വരുന്നത് വെച്ചാൽ candidates are permitted to appear only for the subjects or language for which they have applied that is given in the admit card.
Any attempt to change the same will adversely affect the result of the candidate. അതായത് നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് ഏതൊക്കെ ലാംഗ്വേജസ് ഒക്കെയാണോ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത് അത് തന്നെയായിരിക്കണം നിങ്ങൾ എക്സാമിന് അറ്റൻഡ് ചെയ്യാനെന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ല മറിച്ച് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും, നിങ്ങളുടെ കാൻഡിഡേച്ചർ അവിടെ അതിനെ എഫക്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ക്ലിയർ? നമ്മൾ ആദ്യം പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ എന്താണ് അപ്ലൈ ചെയ്തത് ആ ലാംഗ്വേജിന് നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുകയും ചെയ്യും വേണം. അപ്പോൾ സംശയം വരും, കാറ്റഗറി 2-നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സോഷ്യൽ സയൻസ് ആണോ അല്ല ബേസിക് സയൻസ് പ്ലസ് മാത്സ് ആണോ, അത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സെലക്ട് ചെയ്തിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ എന്ത് ചെയ്യാമെന്ന്. അതിന് മാത്രം ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് ആ സമയത്ത് എന്താണ് തോന്നുന്നത് അത് അറ്റൻഡ് ചെയ്യാം. ഓക്കെ, സോഷ്യൽ പഠിച്ചവരാണെങ്കിൽ സോഷ്യൽ അറ്റൻഡ് ചെയ്യാം, അല്ല മാത്സും സയൻസും പഠിച്ചവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അങ്ങനെയല്ല നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റണമെന്നത് തീർച്ചയായിട്ടും മാറ്റാം, അതിനൊരു തരത്തിലുള്ള പ്രശ്നമില്ല. പിന്നെ candidature in the examination is purely provisional and the eligibility will be subjected to satisfying the criteria specified in the notification of KTET 2024 April. അതുപോലെ mobile phones, electronic communication devices ഒന്നും അവിടെ കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അത് നമ്മൾ നോക്കണ്ട. നമ്മളിവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട വെച്ചാൽ ഒന്ന്, ഇൻവിജിലേറ്റർ സൈൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. രണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ തന്നിട്ടുള്ള ഈ പറയുന്ന ലാംഗ്വേജും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെയാണോ മാർക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ നോക്കുക. അത് തന്നെയാണ് അറ്റൻഡ് ചെയ്യുന്നതെന്നുള്ള കാര്യം കൂടെ ഉറപ്പ് വരുത്തുക. ഓക്കെ, അതിലാണ് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ പറയാൻ വിട്ടുപോയാണ് ഇതാ, candidate should produce the same photo affixed original identity card which was entered along with the application. അതായത് നിങ്ങൾ എന്തായാലും ഒരു ID proof നിങ്ങൾ എക്സാം സെൻറ്ററിലേക്ക് ഹോൾ ടിക്കറ്റിൻ്റെ കൂടെ തന്നെ കൊണ്ടുപോകണം. അത് വെച്ചിട്ടാണ് നിങ്ങൾ വെരിഫൈ ചെയ്യുക എക്സാം സെൻറ്ററിൽ. അപ്പോൾ ആ സമയത്ത് എന്താ കൊണ്ടുപോകേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് ഒരു ID proof അവിടെ നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ എൻ്റർ ചെയ്തിട്ടുണ്ടാവും. ആ സെയിം ID proof തന്നെ ആയിരിക്കണം നിങ്ങൾ എക്സാം ഹാളിലേക്ക് പോകുമ്പോഴും എടുക്കാൻ എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങളെ എക്സാം അറ്റൻഡ് ചെയ്യാൻ വിടാത്ത സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. മുന്നൊന്നും അങ്ങനെയില്ല, നിങ്ങൾ ഏത് ID proof എടുത്താലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ റീസെൻ്റായിട്ട് ചില എക്സാമിനേഷൻ സെൻറ്ററുകളിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. എന്താണോ അപ്ലൈ ചെയ്തത് ആ സാധനം തന്നെ നിങ്ങൾ കൊടുക്കണം എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുക. നമ്മളൊരു ബുദ്ധിമുട്ട് ഒഴിവാക്കണ്ടല്ലോ, ഏതാണോ അത് തന്നെ അങ്ങോട്ട് കൊടുക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ അവിടെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പറയാതെ പോയി കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ചില ആളുകൾ എന്ത് ചെയ്യും, ഇതൊന്നും ശ്രദ്ധിക്കാതെ ഇങ്ങനെ അങ്ങ് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും, നമുക്ക് എക്സാം കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ചെയ്ത എക്സാം തന്നെ നമ്മൾ തെറ്റായിട്ടൊക്കെ ബബിളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ആണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മൾ എക്സാമിന് പോകുന്നതിൻ്റെ തലേ ദിവസമൊക്കെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുക. പക്ഷേ ഒരുപാട് ആളുകൾ അതൊന്നും ശ്രദ്ധിക്കാറില്ല. എക്സാം ലാസ്റ്റ് ഡേ ഒക്കെ ആയതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കാതെ പോകും. അപ്പോൾ നമുക്ക് പിന്നീട് ബുദ്ധിമുട്ടുണ്ടാവും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നോക്കുക. ഇനി ഇതുവരെയും ഹോൾ ടിക്കറ്റ് ചെക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്യുക, ഹോൾ ടിക്കറ്റ് ചെക്ക് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. Okay, thank you.